ഏഴാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ദശാംശരീതികൾ എന്ന ചാപ്റ്ററിലെ Page Number 81-ലുള്ള ചോദ്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. 8.5 കിലോഗ്രാം അരി ഒരേ അളവിൽ രണ്ട് സഞ്ചിയിലാക്കി ഒരു സഞ്ചിയിൽ എത്ര കിലോഗ്രാം ഉണ്ട്? ഇവിടെ ചോദ്യത്തിൽ തന്നിട്ടുള്ളത് 8.5 കിലോഗ്രാം അരിയുണ്ട്. ഈ അരി രണ്ട് സഞ്ചികളിലാക്കി. ഇത് ഒന്നാമത്തെ സഞ്ചി, രണ്ടാമത്തെ സഞ്ചി. അപ്പം നമുക്ക് ഓരോ സഞ്ചിയിലും എത്ര കിലോഗ്രാം അരി ഉണ്ടാകും എന്നാണ് കാണേണ്ടത്. തുല്യ അളവിലാണ് രണ്ട് സഞ്ചിയിലും ആക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇതിൻ്റെ രണ്ടിലൊരു ഭാഗം, അതായത് 1/2 ഭാഗം 8.5-ൻ്റെ, അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓരോ സഞ്ചിയിലുമുള്ള അരിയുടെ അളവ് കിട്ടും. അപ്പം നമുക്കിവിടെ എങ്ങനെ കാണാം? ആകെ അരിയുടെ അളവ് എത്രയാണ്? ആകെ അരിയുടെ അളവ് ഈക്വൽ ടു 8.5 കിലോഗ്രാം. ഇനി ഈ 8.5 കിലോഗ്രാം രണ്ട് സഞ്ചികളിലാക്കുകയാണ്. അപ്പോൾ ഒരു സഞ്ചിയിലുള്ള അരിയുടെ അളവ് ഈക്വൽ ടു എങ്ങനെ കാണാം? 1/2 പാർട്ട് 8.5-ൻ്റെ. ഇനി ഇവിടെ നോക്കൂ, 1/2 ഗുണിക്കണം 8.5 ഒരു ദശാംശ സംഖ്യയാണ്. അപ്പം നമ്മൾ ഇതിനെ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു അക്കമല്ലേ ഉള്ളത്. അപ്പം നമ്മൾ ഇവിടെ താഴെ ഒരു പൂജ്യമുള്ള സംഖ്യ 10 ഇട്ട് കൊടുക്കുക, മുകളിൽ ദശാംശം ഒഴിവാക്കിയിട്ട് 85 എന്ന് എഴുതുക. ഈക്വൽ ടു എങ്ങനെ വരും? 1 ഗുണിക്കണം 85 85, താഴെ 2 ഗുണിക്കണം 10 20 വരും. ഇനി നമുക്ക് ഇതിനെ ചെറുതാക്കണം. അതിന് ഇവിടെ അവസാനിക്കുന്നത് 5-ലാണ്, ഇവിടെ അവസാനിക്കുന്നത് 0-ലാണ്. അതായത് ഈ രണ്ട് സംഖ്യനെയും നമുക്ക് 5-ൻ്റെ ഗുണനമാക്കി എഴുതാൻ പറ്റും. അപ്പോൾ 85-നെ എങ്ങനെ നമുക്ക് 5-ൻ്റെ ഗുണനമാക്കി എഴുതാം? നോക്കൂ, 85-ന് 5 കൊണ്ട് ഹരിച്ചു നോക്കുക. 8-ൽ 5 ഒരു പ്രാവശ്യം, 1 × 5 5, 8-ന്ന് 5 പോയാൽ ബാക്കി 3. ഈ 5 ഇറക്കി എഴുതാം. 35-ൽ 5 7 പ്രാവശ്യം പോകും. 7 × 5 35 വരും. 35-ന്ന് 35 പോയാൽ 0. അപ്പം നമ്മൾ 85-ന് 5 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് ഹരണഫലം 17 കിട്ടി. അതായത് ഈ 85-നെ നമുക്ക് 5 ഗുണിക്കണം 17 എന്ന് എഴുതാം. അപ്പം ഇവിടെ നമുക്ക് 85-ന് പകരം 5 ഗുണിക്കണം 17 എന്ന് എഴുതാം. അതേപോലെ ഇതിനെയോ 5 ഗുണിക്കണം 4 എന്ന് എഴുതിക്കൂടെ? 4 ഗുണിക്കണം 5 20 കിട്ടുക. ഇനി നോക്കൂ, നമുക്ക് മുകളിലും താഴെയും 5 ഉണ്ട്, വെട്ടിക്കളയാം. ബാക്കി എന്താ ഉള്ളത്? 17/4. ഇതൊരു വിഷമ ഭിന്നമല്ലേ? അതായത് അംശം ഛേദത്തെക്കാളും കൂടുതലാണ്.
അപ്പം നമുക്ക് ഇതിനൊരു മിശ്രഭിന്നമാക്കിയിട്ട് എഴുതാൻ പറ്റും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ 17നെ 4 കൊണ്ട് ഹരിക്കുക. 17 4 4 പ്രാവശ്യം പോവും. 4 ഗുണിക്കണം 4 16 വരിക. 17-ന്ന് 16 പോയാൽ ബാക്കി 1 ഉണ്ടാകും. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയ ഹരണഫലം 4, അതിവിടെ എഴുതുക. നമുക്കിവിടെ ശിഷ്ടം 1 കിട്ടിയത്, അത് അംശമാക്കി എഴുതുക. ഇവിടെ ഉണ്ടായിരുന്ന ഛേദം 4 അതന്നെ ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് 4 1/4, അതാണ് ഇതിൻ്റെ മിശ്രഭിന്ന രൂപം. ഇനി നമുക്ക് ഇതിനെ ദശാംശ രൂപത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ 4 ആ 4 ഇതേപോലെ എഴുതുക. എന്നിട്ട് ഈ 1/4 എന്ന് പറയുന്നത് ഒരു ഭിന്നസംഖ്യയല്ലേ, ഇതിനെ ദശാംശ രൂപത്തിലേക്ക് മാറ്റുക. അപ്പം നമുക്ക് ഇതിനെ ദശാംശ രൂപത്തിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ഈ 4നെ അതേ 10, 100, 1000 ഈ രൂപത്തിൽ എഴുതണ്ടേ. 10 എന്തായാലും ആക്കാൻ പറ്റൂല, 100 ആക്കാൻ പറ്റൂലേ. 4നെ 25 കൊണ്ട് ഗുണിച്ചാൽ പോരെ, 100 ആകൂലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ അംശത്തിലും 25 കൊണ്ട് ഗുണിക്കുക, അതേപോലെ ഛേദത്തിലും 25 കൊണ്ട് ഗുണിക്കുക. 1 ഗുണിക്കണം 25 25 വരും. താഴെ 4 ഗുണിക്കണം 25 100 വരും. അപ്പോൾ നോക്കൂ, ഇതിനെ നമുക്ക് ഇനി ദശാംശ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ ഇവിടെ 2 പൂജ്യമല്ലേ, നമ്മൾ എന്ത് ചെയ്യണം, ദേ ഇവിടുന്ന് ഇങ്ങോട്ട് 2 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.25 വരും. അതായത് ഈ 1/4 ദശാംശ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ 0.25. അപ്പോൾ ഇവിടെ നമ്മൾ ഈ 4 എഴുതിയിട്ട് ബാക്കി ഈ 1/4 എന്നുള്ള ഭിന്നസംഖ്യക്ക് പകരം ഈ 0.25 ഇട്ട് കൊടുക്കുക. അപ്പം 4.25 കിലോഗ്രാം അരിയാണ് ഈ ഓരോ സഞ്ചിയിലും ഉണ്ടാകുക. അപ്പം ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഭിന്നസംഖ്യയിൽ അംശം ഛേദത്തെക്കാളും കൂടുതലാണ്. അപ്പം നമ്മളതിനെ ചെറുതാക്കാൻ പറ്റുന്നിടത്തോളം ചെറുതാക്കി കൊണ്ടുവന്നു. എന്നിട്ട് നമുക്ക് ഈ അംശം ഛേദത്തെക്കാളും കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിഷമ ഭിന്നം എന്ന് പറയും. അപ്പം അംശം ഛേദത്തെക്കാളും കൂടുതലാണെന്നുണ്ടെങ്കിൽ, അതായത് വിഷമ ഭിന്നത്തെ നമുക്ക് മിശ്ര ഭിന്നമാക്കിയിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ അതിനെ നമ്മൾ മിശ്ര ഭിന്നമാക്കി എഴുതി. എന്നിട്ട് അതിലുള്ള ഈ ഭിന്നസംഖ്യാ പാർട്ടുണ്ടല്ലോ, അതിനെ നമ്മൾ ദശാംശ രൂപത്തിലേക്ക് മാറ്റി. ഇനി ഇതേപോലുള്ള ഒരു ഉദാഹരണം കൂടെ നമുക്ക് നോക്കാം. 10.5 ലിറ്റർ വെള്ളം ഒരേ അളവിൽ 6 കുപ്പികളിൽ നിറച്ചു. ഒരു കുപ്പിയിൽ എത്ര ലിറ്റർ ഉണ്ട്? അപ്പൊ ചോദ്യത്തിൽ തന്നിട്ടുള്ളത് ദേ 10.5 ലിറ്റർ വെള്ളമുണ്ട്. ഈ വെള്ളം എത്ര കുപ്പികളിലാണ് നിറക്കുന്നത്? 6 കുപ്പികൾ. ഒന്നാമത്തെ കുപ്പി, രണ്ടാമത്തെ കുപ്പി, മൂന്നാമത്തെ കുപ്പി, നാലാമത്തെ കുപ്പി, അഞ്ചാമത്തെ കുപ്പി, ആറാമത്തെ കുപ്പി. ഇത് 6 കുപ്പികളിലായിട്ട് ഈ 10.5 ലിറ്റർ വെള്ളം നിറക്കുകയാണ്. അപ്പോൾ ഓരോ കുപ്പിയിലും എത്ര ലിറ്റർ വെള്ളം ഉണ്ടാകും, അതാണ് നമുക്ക് കാണേണ്ടത്. അപ്പം നമ്മൾ എന്ത് ചെയ്താൽ മതി? 1/6 പാർട്ട്, അതായത് ഈ 10.5-ന്റെ 1/6 പാർട്ട് കണ്ടാൽ പോരെ. അപ്പം നമുക്ക് ഒരു കുപ്പിയിലുള്ള വെള്ളത്തിന്റെ അളവ് കിട്ടുമല്ലോ. നമുക്ക് എങ്ങനെ എഴുതാം? ആകെ വെള്ളത്തിന്റെ അളവ് ഈക്വൽ ടു 10.5 ലിറ്റർ. ഇനി എന്ത് ചെയ്യുന്നു? ഈ 10.5 ലിറ്റർ വെള്ളം ഒരേ അളവിൽ 6 കുപ്പികളിലായിട്ട് നിറക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു കുപ്പിയിലുള്ള വെള്ളത്തിന്റെ അളവാണ് കാണേണ്ടത്. അപ്പോൾ ഒരു കുപ്പിയിലുള്ള വെള്ളത്തിന്റെ അളവ് ഈക്വൽ ടു എന്ത് ചെയ്യുക? 1/6 പാർട്ട് ഈ 10.5-ന്റെ ഈക്വൽ ടു, ഇവിടെ നോക്കൂ 1/6 ഇൻറ്റു, ഇവിടെ ഒരു ദശാംശ സംഖ്യയല്ലേ, അതിനെ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരക്കമാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ താഴെ ഒരു പൂജ്യമുള്ള സംഖ്യ 10 ഇട്ട് കൊടുക്കുക, 105 എഴുതുക ഈ ദശാംശ സംഖ്യയെ. ഇനി 1 ഗുണിക്കണം 105 105 വരും. താഴെയാണെന്നുണ്ടെങ്കിൽ 6 ഗുണിക്കണം 10 60 വരും. ഇനി നോക്കൂ, നമുക്ക് ഇത് രണ്ടിനെയും 5-ന്റെ ഗുണനമാക്കി എഴുതാലോ. മുകളിൽ 5 അവസാനിക്കുന്നത്, താഴെ 0 അവസാനിക്കുന്നത്. അപ്പോൾ രണ്ടിനെയും നമുക്ക് 5-ന്റെ ഗുണനമാക്കി എഴുതാം. അപ്പോൾ ഈ 105-നെ എങ്ങനെ എഴുതാം നോക്കൂ. 105/5, 10-ൽ 5 രണ്ട് പ്രാവശ്യം, 2 ഗുണിക്കണം 5 10 വരിക, 10-ന്ന് 10 പോയാൽ 0. ഇനി 5 ഇറക്കി എഴുതുക, 5-ൽ 5 ഒരു പ്രാവശ്യം. അപ്പോൾ 1 × 5 5 വരും. അതായത് നമ്മൾ 105-നെ 5 കൊണ്ട് ഹരിക്കുമ്പോൾ 21 കിട്ടും. അപ്പോൾ ഈ 105-നെ 5 ഗുണിക്കണം 21 എന്ന് എഴുതാലോ. അപ്പോൾ ഇവിടെ 105-ന് പകരം നമുക്ക് 5 ഗുണിക്കണം 21 എന്ന് എഴുതാം. അതേപോലെ 60-നെ 5 ഗുണിക്കണം 12 എന്ന് എഴുതാം. ഇനി ഈ 5ഉം 5ഉം തമ്മിൽ വെട്ടിക്കളയാം. ബാക്കി നോക്കൂ, 21/12 എന്നല്ലേ ഉള്ളത്. ഇതിനെ ഇനിയും ചെറുതാക്കാം. അതായത് 21-നെ 3 ഗുണിക്കണം 7 എന്ന് എഴുതാം. 12-നെ ആണെന്നുണ്ടെങ്കിലോ 3 ഗുണിക്കണം 4 എന്ന് എഴുതാം. രണ്ടിൻ്റെയും 3-ന്റെ ഗുണനമാക്കി എഴുതാൻ പറ്റും. ഈ 3ഉം 3ഉം വെട്ടിക്കളഞ്ഞൂടെ, ബാക്കി 7/4. ഇനി നോക്കൂ, അംശം ഛേദത്തെക്കാളും കൂടുതലാണ്, അതായത് വിഷമ ഭിന്നത്തിലാണുള്ളത്. നമുക്ക് എന്ത് ചെയ്യാം? മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ 7-നെ 4 കൊണ്ട് ഹരിക്കുക. 7 4 ഒരു പ്രാവശ്യം, 1 ഗുണിക്കണം 4 4 വരും. 7-ന്ന് 4 പോയാൽ ബാക്കി 3. അപ്പോൾ ഇവിടെ നമുക്ക് ഹരണഫലം കിട്ടിയത് 1 ആണ്.
ശിഷ്ടം 3 ഇവിടെ നമുക്ക് ഡിനോമിനേറ്റർ, അതായത് ഛേദമുണ്ടായിരുന്നത് 4 ആണ്. അപ്പോൾ 1 3/4 കിട്ടും ഇതിൻ്റെ മിശ്രഭിന്ന രൂപം. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ ഒന്നിനെ അതേപോലെ എഴുതുക. ഈ 3/4 എന്നുള്ള ഭിന്നസംഖ്യയെ ദശാംശ രൂപത്തിലേക്ക് മാറ്റുക. അപ്പോൾ ഈ 4-ന് ദേ 10, 100, 1000 ഇങ്ങനെയൊക്കെ ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 4-നെ ഒരു 25 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് 100 കിട്ടൂലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഇതിൻ്റെ മുകളിലുള്ള 3-നേയും 25 കൊണ്ട് ഗുണിക്കുക, ഈ താഴെയുള്ള 4-നേയും 25 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 3-നെ 25 കൊണ്ട് ഗുണിക്കുമ്പോൾ 75 വരും, 4-നെ 25 കൊണ്ട് ഗുണിക്കുമ്പോൾ 100 വരും. ഇനി നമുക്ക് ഇതിനെ ദശാംശ രൂപത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഇവിടെ 2 പൂജ്യമാണുള്ളത്. അപ്പോൾ ദേ ഇവിടുന്ന് ഇങ്ങോട്ട് 2 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.75 വരും. അപ്പോൾ നമുക്ക് ഈ 3/4 എന്നുള്ള ഭിന്നസംഖ്യയെ ദശാംശ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ 0.75 വരും. ആ 0.75 ഈ 3/4 പകരം ഇവിടെ എഴുതി കൊടുക്കുക. അതായത് 1.75 ലിറ്റർ. ഇത്രയും ലിറ്റർ വെള്ളമാണ് ഇതിലുള്ള ഒരു കുപ്പിയിൽ കൊള്ളുക. അതാണ് നമ്മളോട് ചോദ്യത്തിൽ കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഭിന്നസംഖ്യയുടെ അംശം ഛേദത്തെക്കാളും കൂടുതലാണ്. അതായത് ഇതൊരു വിഷമ ഭിന്നമാണ്. നമ്മൾ അതിനെ ചെറുതാക്കി കൊണ്ടുവന്നു, അപ്പോഴും നമുക്കൊരു വിഷമ ഭിന്നം തന്നെയാണ് കിട്ടുക. എന്നിട്ട് അതിനെ മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റിയിട്ട് ഈ ഭിന്നസംഖ്യാ ഭാഗത്തിനെ മാത്രം നമ്മൾ എന്ത് ചെയ്തു? ദശാംശ രൂപത്തിലേക്ക് മാറ്റി. ഇനി ഇതേപോലുള്ള ചോദ്യങ്ങൾ Page Number 81-ലുണ്ട്. അത് നോക്കാം നമുക്ക്. ഒന്നാമത്തെ ചോദ്യം, 14.5 സെന്റിമീറ്റർ നീളമുള്ള ഒരു നാട രണ്ടു സമഭാഗങ്ങളാക്കി. ഓരോ കഷ്ണത്തിൻ്റെയും നീളം എത്ര സെന്റിമീറ്റർ ആണ്? അപ്പൊ ചോദ്യത്തിൽ തന്നിട്ടുള്ളത് 14.5 മീറ്റർ, 14.5 മീറ്റർ നീളമുള്ള ഒരു നാട, അതായത് ഒരു റിബണ്. ഇതിനെ രണ്ട് തുല്യ കഷ്ണങ്ങളാക്കി മുറിച്ചു. ഓരോന്നിൻ്റെയും നീളം എത്രയുണ്ടാകും? ഇതാണ് നമുക്ക് കാണേണ്ടത്. അതായത് ഇതിൻ്റെ പകുതിയായിരിക്കും അല്ലേ? 14.5-ൻ്റെ 1/2 പാർട്ട് കണ്ടാൽ മതി. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? നാടയുടെ ആകെ നീളം ഈക്വൽ ടു 14.5 മീറ്റർ. ഇനി ഇതിനെ രണ്ട് ഭാഗങ്ങളാക്കി മാറ്റുന്നുണ്ട്. ഒന്നിൻ്റെ നീളമാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഒരു കഷ്ണത്തിൻ്റെ നീളം ഈക്വൽ ടു 1/2 പാർട്ട് 14.5-ന്റെ 1/2 പാർട്ട് ഈക്വൽ ടു 1/2 ഇൻറ്റു, ഇവിടെ നോക്കൂ, ഇവിടെ ഒരു ദശാംശ സംഖ്യയല്ലേ, ഇതിനെ നമുക്ക് ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം? ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു അക്കമാണുള്ളത്. അപ്പോൾ നമ്മൾ താഴെ ഒരു പൂജ്യമുള്ള സംഖ്യ 10 ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ദശാംശം ഒഴിവാക്കിയിട്ട് 1 4 5 എന്ന് എഴുതുക. ഈക്വൽ ടു, ഇനി അംശങ്ങൾ തമ്മിൽ ഗുണിക്കുക. അപ്പോൾ 1 ഗുണിക്കണം 145 145 വരും. താഴെ 2 ഗുണിക്കണം 10 20ഉം വരും. ഇനി ഇവിടെ നോക്കൂ, നമുക്കിതിനെ ചെറുതാക്കാലോ. ഇവിടെ ലാസ്റ്റ് 5ആണുള്ളത്, ഇവിടെ 0 ആണുള്ളത്. അതായത് ഈ രണ്ട് സംഖ്യയെയും നമുക്ക് 5-ന്റെ ഗുണനമാക്കി എഴുതാൻ പറ്റും. എങ്ങനെ എഴുതാം? ദേ ഈ 145-നെ 5 കൊണ്ട് ഹരിച്ചു നോക്കുക. അപ്പോൾ 14-ൽ 5 2 പ്രാവശ്യം, 2 × 5 10, 14-ന് 10 പോയാൽ ബാക്കി 4. ഇവിടെ 5 ഇറക്കി എഴുതുക. 45-ൽ 5 9 പ്രാവശ്യം, 9 × 5 45, 45-ന് 45 പോയാൽ 0. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് ഹരിച്ചപ്പോൾ 29 ഉത്തരം കിട്ടിയത്. അതായത് ഈ 145-നെ നമുക്ക് 5 ഗുണിക്കണം 29 എന്ന് എഴുതാം. ഇവിടെ 5 ഗുണിക്കണം 29 എന്ന് എഴുതാം. താഴെ ഇവിടെ 5 ഗുണിക്കണം 4 എന്ന് എഴുതിക്കൂടെ? 4 ഗുണിക്കണം 5 20 വരിക. ഈ മുകളിലുള്ള 5ഉം താഴെയുള്ള 5ഉം വെട്ടിക്കളയാം. ബാക്കി 29/4 ഉണ്ടാകും. ഇവിടെ ഇതൊരു വിഷമ ഭിന്നമാണ്. അതായത് ഇതിൻ്റെ അംശം ഛേദത്തെക്കാളും കൂടുതലാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? മിശ്ര ഭിന്നമാക്കിയിട്ട് മാറ്റാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ 29-നെ 4 കൊണ്ട് ഹരിക്കുക. 29-ൽ 4 7 പ്രാവശ്യം പോകും. 4 × 7 28 കിട്ടും. 29-ന്ന് 28 പോയാൽ ഇവിടെ ബാക്കി ഒന്നുണ്ടാവും. ഇനി ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ഹരണഫലം 7 അല്ലേ, അതിവിടെ എഴുതുക. ശിഷ്ടം 1 അത് അംശാക്കി എഴുതുക. ഇവിടെ ഉണ്ടായിരുന്ന ഛേദം അതന്നെ ഇട്ട് കൊടുക്കുക. 7 1/4. ഇപ്പം ഇതൊരു മിശ്ര ഭിന്നത്തിലാണുള്ളത്. ഇനി ഇതിനെ നമുക്ക് ദശാംശ സംഖ്യയാക്കി മാറ്റണം. അതിന് ഇവിടെയുള്ള 7 ഉണ്ടല്ലോ, ആ 7 നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവിടെ 1/4 ഇല്ലേ, ഈ 1/4-നെ നമ്മൾ ദശാംശ രൂപത്തിലേക്ക് മാറ്റുക. അപ്പോൾ ഇവിടെ നോക്കൂ, താഴെ 4ആണുള്ളത്. ഈ 4-നെ നമുക്കിതേ രൂപത്തിലാക്കണ്ടേ? അതിനെന്ത് ചെയ്യണം? 10 എന്തായാലും ആക്കാൻ പറ്റൂല.
100 ആക്കാൻ പറ്റുമോ എന്ന് നോക്കുക. നോക്കൂ, 4നെ നമുക്ക് 25 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ 100 കിട്ടൂലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ മുകളിലും താഴെയും ഈ 25 കൊണ്ട് ഗുണിക്കുക. അതായത് ഈ 4നെ 25 കൊണ്ട് ഗുണിക്കുക, മുകളിലുള്ള 1നെയും 25 കൊണ്ട് ഗുണിക്കുക. 1 ഗുണിക്കണം 25 25 വരും, 4 ഗുണിക്കണം 25 100 വരും. ഇനി ഇതിനെ നമുക്ക് ദശാംശ സംഖ്യയാക്കി മാറ്റാലോ. താഴെ 2 പൂജ്യമല്ലേ ഉള്ളത്. അപ്പോൾ ദേ ഇവിടുന്ന് ഇങ്ങോട്ട് 2 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.25 വരും. അതായത് ഇവിടെ ഇതിനകത്തുള്ള ഈ 1/4 പകരം നമുക്കിവിടെ 0.25 എന്ന് എഴുതാം. അപ്പോൾ 7.25, 7.25 ഇവിടെ യൂണിറ്റ് മീറ്റർ. ഇത്രയും മീറ്ററാണ് ഓരോ കഷ്ണത്തിൻ്റെയും നീളം ഉണ്ടാകുക. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം, 20.5 മീറ്റർ ചുറ്റളവുള്ള സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം എത്ര മീറ്ററാണ്? അപ്പൊ ഇവിടെ നമുക്ക് ചോദ്യത്തിൽ ഒരു സമചതുരത്തിൻ്റെ ചുറ്റളവ് തന്നിട്ടുണ്ട്. സമചതുരം എന്ന് പറഞ്ഞാൽ ഇതുപോലെ 4 വശങ്ങളുടെ നീളവും തുല്യമായിട്ടുള്ള ഒരു ചതുരത്തെയാണ് നമ്മൾ സമചതുരം എന്ന് പറയുക. ഇതിൻ്റെ ചുറ്റളവ് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് ഒരു സമചതുരത്തിൻ്റെ ചുറ്റളവ് ഈക്വൽ ടു 20.5 മീറ്ററാണ്. ഇനി ഈ സമചതുരത്തിൻ്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിൻ്റെ 4 വശങ്ങളും കൂടെ കൂട്ടിയത്. അപ്പം 4 വശങ്ങളും തുല്യമാകുമ്പോൾ ഇതിൻ്റെ ചുറ്റളവ് കാണാൻ എന്ത് ചെയ്താൽ മതി? 4നെ ഒരു വശത്തിൻ്റെ നീളം കൊണ്ട് ഗുണിച്ചാൽ മതി. ഇനി നമുക്കിവിടെ കാണേണ്ടത് ഒരു വശത്തിൻ്റെ നീളമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ തന്നിട്ടുള്ള ചുറ്റളവിൻ്റെ 1/4 പാർട്ട് കണ്ടാൽ മതി. അതായത് ഒരു വശത്തിൻ്റെ നീളം ഈക്വൽ ടു 1/4 പാർട്ട് 20.5-ൻ്റെ 20.5-ൻ്റെ നാലിലൊരു ഭാഗം ഈക്വൽ ടു 1/4 ഗുണിക്കണം. ഇതിനെ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു അക്കമാണുള്ളത്. അപ്പോൾ താഴെ ഒരു പൂജ്യമുള്ള സംഖ്യ 10 ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ദശാംശം ഒഴിവാക്കിയിട്ട് 205 എന്ന് എഴുതുക. ഈക്വൽ ടു 1 ഗുണിക്കണം 205 205 വരും. താഴെ 4 ഗുണിക്കണം 10 40 വരും. ഇവിടെ നോക്കൂ, ഇവിടെ അവസാനിക്കുന്നത് 5-ലാണ്, ഇവിടെ അവസാനിക്കുന്നത് 0-ത്തിലാണ്. അപ്പോൾ ഈ രണ്ട് സംഖ്യകളെയും നമുക്ക് 5-ൻ്റെ ഗുണനമാക്കി എഴുതാലോ. ഇതിനെ എങ്ങനെ നമുക്ക് 5-ൻ്റെ ഗുണനമാക്കി എഴുതാം? ഈ 205-നെ 5 കൊണ്ട് ഹരിച്ചു നോക്കുക. അപ്പോൾ 20-ൽ 5 4 വട്ടം പോകും. 4 ഗുണിക്കണം 5 20 വരും. 20-ന്ന് 20 പോയാൽ 0, 5 ഇറക്കി എഴുതുക. 5-ൽ 5 ഒരു പ്രാവശ്യം, 1 ഗുണിക്കണം 5 5, 5-ന്ന് 5 പോയാൽ 0.
അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് ഹരണഫലം 41 അല്ലേ കിട്ടിയത്. അതായത് ഈ 205-ന് 5 ഗുണിക്കണം 41 എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ നമുക്ക് 205-ന് പകരം 5 ഗുണിക്കണം 41 എന്ന് എഴുതാം. ബൈ 40-നെ നമുക്ക് എങ്ങനെ എഴുതാം? 5 ഗുണിക്കണം 8 എന്ന് എഴുതിക്കൂടെ? അപ്പോൾ ഇവിടെ നോക്കൂ, ഈ 2 5ഉം നമുക്ക് വെട്ടിക്കളയാം. ബാക്കി എന്തുണ്ടാവും? 41/8. ഇവിടെ നോക്കൂ, അംശം ഛേദത്തെക്കാളും കൂടുതലാണ്. അതായത് ഇതൊരു വിഷമ ഭിന്നമാണ്. ഇതിനെ നമുക്ക് മിശ്ര ഭിന്നമാക്കിയിട്ട് എഴുതാൻ പറ്റും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ 41-നെ 8 കൊണ്ട് ഹരിക്കുക. 41-ൽ 8 5 പ്രാവശ്യം പോകും. 5 × 8 40 വരും. 41-ന് 40 പോയാൽ ബാക്കി 1. ഇവിടെ നോക്കൂ, നമുക്ക് ഹരണഫലം കിട്ടിയത് 5 അല്ലേ? അത് എഴുതുക. ഇവിടെ കിട്ടിയ ശിഷ്ടം 1 ആണ്, അതിവിടെ അംശമാക്കിയിട്ട് എഴുതുക. ഇവിടെ ഉണ്ടായിരുന്ന ഛേദം 8, അതന്നെ എഴുതി കൊടുക്കുക. ഇപ്പം ഇത് നമുക്ക് മിശ്ര ഭിന്നത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് ദശാംശ രൂപത്തിലേക്ക് മാറ്റണം. അതിനിവിടെ കിട്ടിയിട്ടുള്ള ഈ 5 അത് ഇതേപോലെ എഴുതുക. എന്നിട്ട് ഈ 1/8-നെ ദശാംശ രൂപത്തിലേക്ക് മാറ്റുക. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത് 1/8, ഈ താഴെയുള്ള 8-ന് എന്ത് ചെയ്യണം? 10, 100, 1000 ഇങ്ങനെയുള്ള രൂപത്തിലേക്ക് മാറ്റണ്ടേ. ഇതിനെന്തായാലും നമുക്ക് 10 ആക്കാൻ പറ്റൂല. ഇനി 8-ൻ്റെ ഗുണനത്തിൽ 100 ഇല്ലാത്തത് കൊണ്ട് 100 ആക്കാൻ പറ്റൂല. ഇനി 1000 ആക്കാൻ പറ്റുമോ നോക്കുക. അതിന് ഇവിടെ നോക്കൂ, നമുക്ക് 8-നെ എങ്ങനെ എഴുതാം? 2 ഗുണിക്കണം 2 ഗുണിക്കണം 2, 2 × 2 4, 4 ഗുണിക്കണം 2 8 എന്ന് എഴുതിക്കൂടെ? അപ്പം നമുക്കറിയാം 2 ഗുണിക്കണം 5 10 വരും അല്ലേ? അപ്പം നമ്മൾ ഈ 2-ൻ്റെ കൂടെ ഇവിടെ ഒരു 5 ഗുണിച്ചു കൊടുത്തു. അതേപോലെ ഈ 2-ൻ്റെ കൂടെ ഇവിടെ എന്ത് ചെയ്തു? ഒരു 5 ഗുണിച്ചു കൊടുത്തു. ഈ 2-ൻ്റെ കൂടെ ഇവിടെ ഒരു 5 ഗുണിച്ചു കൊടുത്തു. അപ്പം ഈ 2 ഗുണിക്കണം 5 10 വരും. ഇവിടെ എന്ത് വരും? 10 വരും. ഇവിടെയും 10 വരും. ഇനി 10 ഗുണിക്കണം 10 ഗുണിക്കണം 10 1000 ആയില്ലേ? നമുക്ക് വേണ്ടത് എന്താണ്? ഈ 8-നെ 1000 ആക്കി മാറ്റണം. അതിന് ഇവിടെ നമ്മളിപ്പോൾ എക്സ്ട്രാ ഗുണിച്ചത് ഏതൊക്കെയാണ്? ഈ 5ഉം ഈ 5ഉം ഈ 5ഉം. അതായത് 2 ഗുണിക്കണം 2 ഗുണിക്കണം 2-ന് നമ്മൾ എന്ത് ചെയ്തു? 3 5 അതിൻ്റെ കൂടെ ഗുണിച്ചു കൊടുത്തു. ഈ 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 എന്ന് പറയുന്നത് 8 ആണ്. ഇനി ഇതെന്താണ്? 5 ഗുണിക്കണം 5 25, 25 ഗുണിക്കണം 5 125 അല്ലേ? അപ്പം നമ്മൾ ഈ 8-നെ 125 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് 1000 കിട്ടൂലേ? അപ്പം നമ്മൾ ഇവിടെ എന്ത് ചെയ്യുക? മുകളിലും താഴെയും ഈ 125 കൊണ്ട് ഗുണിച്ചു കൊടുക്കുക. അപ്പോൾ 1 ഗുണിക്കണം 125, താഴെ എന്താണ്? 8 ഗുണിക്കണം 125. 1-നെ 125 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 125 തന്നെ കിട്ടും. 8-നെ 125 കൊണ്ട് ഗുണിച്ചാൽ 1000 കിട്ടും. ഇനി ഇവിടെ നോക്കൂ, 3 പൂജ്യമല്ലേ ഉള്ളത്. അപ്പം നമുക്ക് ഇതിനെ ദശാംശ സംഖ്യയാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് 3 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 1 2 3 പോയിന്റ് ഇവിടെ വരും തുടക്കത്തിൽ, അതായത് 0.125.
ഇനി നമുക്കിവിടെ 5 പോയിന്റ് ഈ 1/8-നല്ലേ നമ്മൾ ഇതേപോലെ ദശാംശ രൂപത്തിലാക്കിയത്. അപ്പോൾ അതിന് പകരം ഇവിടെ 0.125 എന്ന് എഴുതി കൊടുക്കുക. അതായത് 5.125 ഇവിടെ യൂണിറ്റ് മീറ്റർ അല്ലേ, ഇത്രയും മീറ്ററാണ് ഈ സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം നമുക്ക് കിട്ടുക. ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം, 6 പേനയുടെ വില 40.50 രൂപയാണ്. ഒരു പേനയുടെ വില എത്രയാണ്? ഇവിടെ നമുക്ക് ചോദ്യത്തിൽ 6 പേനയുടെ വില എത്രയാണെന്ന് തന്നിട്ടുണ്ട്. അതായത് 6 പേനയുടെ വില ഈക്വൽ ടു 40.50. പൂജ്യം ലാസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് 40.5 എന്ന് എഴുതിയാൽ മതി. ഇത്രയും രൂപയാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു പേനയുടെ വില കാണല്ലേ. അപ്പോൾ ഒരു പേനയുടെ വില ഈക്വൽ ടു ഇതിൻ്റെ ആറിലൊരു ഭാഗം, അതായത് 1/6 പാർട്ട്, 40.5-ൻ്റെ 1/6 പാർട്ട് കാണുക. അപ്പോൾ ഇവിടെ നോക്കൂ, ഇതൊരു ദശാംശ സംഖ്യയല്ലേ, അതിനെ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു അക്കമാണുള്ളത്. അപ്പോൾ നമ്മൾ താഴെ ഒരു പൂജ്യമുള്ള സംഖ്യ 10 ഇട്ട് കൊടുക്കുക, മുകളിൽ പോയിന്റ് ഒഴിവാക്കിയിട്ട് 405 എന്ന് എഴുതുക. ഈക്വൽ ടു 1 ഗുണിക്കണം 405 405 വരും. താഴെ 6 ഗുണിക്കണം 10 60 വരും. ഇനി നമുക്ക് ഇതിനെ രണ്ടിനെ ചെറുതാക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യുക, ദേ ഇവിടെ അവസാനിക്കുന്നത് 5-ലാണ്, ഇവിടെ അവസാനിക്കുന്നത് 0-ത്തിലാണ്. അപ്പോൾ ഇത് രണ്ടിനെയും 5-ൻ്റെ ഗുണനമാക്കി എഴുതാലോ. അപ്പോൾ ഇവിടെ 4 0 5, 5 കൊണ്ട് ഹരിച്ചു നോക്കുക. 40-ൽ 5 8 പ്രാവശ്യം, 8 ഗുണിക്കണം 5 40 വരും. 40-ന്ന് 40 പോയാൽ 0, 5 ഇറക്കി എഴുതുക. 5-ൽ 5 ഒരു പ്രാവശ്യം, 1 × 5 5 വരും. 5-ന്ന് 5 പോയാൽ 0. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് ഹരണഫലം 81 കിട്ടിയത്. അതായത് ഈ 405-നെ 5 ഗുണിക്കണം 81 എന്ന് എഴുതിക്കൂടെ? അപ്പോൾ ഇവിടെ നമുക്ക് ഈ 405-ന് പകരം 5 ഗുണിക്കണം 81 എന്ന് എഴുതാം. അതേപോലെ ഇതിനെ 5-ൻ്റെ ഗുണനമാക്കി എങ്ങനെ എഴുതാം? 5 ഗുണിക്കണം 12 എന്ന് എഴുതാലോ. 5 ഗുണിക്കണം 12 60 കിട്ടുക. അപ്പോൾ ഇവിടെ മുകളിലും 5 ഉണ്ട്, താഴെ 5 ഉണ്ട്, നമുക്ക് വെട്ടിക്കളയാം. ബാക്കി 81/12 എന്നാണ് കിട്ടുക. ഇനി ഇവിടെ നോക്കൂ, നമുക്ക് ഈ 81-നെയും 12-നെയും 3-ൻ്റെ ഗുണനമാക്കി എഴുതാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഈ 81-നെ 3 കൊണ്ട് ഹരിച്ചു നോക്കുക. 8-ൽ 3 2 പ്രാവശ്യം, 2 ഗുണിക്കണം 3 6 വരും. 8-ന്ന് 6 പോയാൽ 2, 1 ഇറക്കി എഴുതുക. 21-ൽ 3 7 വട്ടം പോകും. 7 ഗുണിക്കണം 3 21, 21 21 പോയാൽ 0. അപ്പോൾ ഇവിടെ നമുക്ക് 27 ഗുണിക്കണം 3. അതായത് നമുക്കിവിടെ 81-നെ 3 കൊണ്ട് ഹരിച്ചപ്പോൾ 27 കിട്ടിയത്. അപ്പോൾ ഈ 81-നെ എങ്ങനെ എഴുതാം? 3 ഗുണിക്കണം 27 എന്ന് എഴുതാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഈ 81-നെ 3 ഗുണിക്കണം 27 എന്ന് എഴുതി. താഴെ 12-നെയോ 4 ഗുണിക്കണം 3 എന്ന് എഴുതി കൂടെ? 3 ഗുണിക്കണം 4 12 വരിക. ഇപ്പോൾ മുകളിലും താഴെ 3 ഉണ്ട്, വെട്ടിക്കളയാം. ബാക്കി 27/4 ഉള്ളത്. ഇത് നോക്കൂ, ഒരു വിഷമ ഭിന്നത്തിലാണുള്ളത്. അംശം ഛേദത്തെക്കാളും കൂടുതലാണ്. നമുക്ക് മിശ്ര ഭിന്നമാക്കി എഴുതാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ 27-നെ 4 കൊണ്ട് ഹരിക്കുക. 27-ൽ 4 6 പ്രാവശ്യം പോകും. 4 ഗുണിക്കണം 6 24 വരിക. 27-ന് 24 പോയാൽ ബാക്കി 3. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ഹരണഫലം 6 ആണ്. അത് എഴുതുക. ശിഷ്ടം 3 അംശമാക്കി എഴുതുക. ഛേദം 4 ഇട്ട് കൊടുക്കുക. 6 3/4. ഇനി നമുക്കെന്ത് ചെയ്യണം? ഈ മിശ്ര ഭിന്നത്തിനെ ദശാംശ രൂപമാക്കി മാറ്റണം. അതിന് ഈ 6 നമ്മൾ ഇതേപോലെ ഇവിടെ എഴുതുക. ബാക്കി 3/4 ഇതിനെന്ത് ചെയ്യുക? ദശാംശ രൂപത്തിലേക്ക് മാറ്റുക. അപ്പം 3/4 നമുക്ക് എന്ത് ചെയ്യണം? ഈ 4-നെ 10, 100, 1000 ഈ രൂപത്തിലേക്ക് മാറ്റണം. 10 എന്തായാലും ആക്കാൻ പറ്റൂല. അപ്പോൾ 100 ആക്കാൻ പറ്റുമോ നോക്കുക. നോക്കൂ, 4-നെ 25 കൊണ്ട് ഗുണിച്ചാൽ 100 ആയില്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഈ മുകളിലുള്ള 3-നെ 25 കൊണ്ട് ഗുണിക്കുക. അതേപോലെ താഴെയുള്ള 4-നെയും 25 കൊണ്ട് ഗുണിക്കുക. 3-നെ 25 കൊണ്ട് ഗുണിക്കുമ്പോൾ 75 വരും. 4-നെ 25 കൊണ്ട് ഗുണിക്കുമ്പോൾ 100 വരും. ഇനി ഇതിനെ ദശാംശ രൂപത്തിലേക്ക് മാറ്റുക. അപ്പോൾ താഴെ 2 പൂജ്യമാണുള്ളത്. അപ്പോൾ ദേ ഇവിടുന്ന് ഇങ്ങോട്ട് 2 സ്ഥാനം മാറ്റിയിട്ട് പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.75. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് ഈ 3/4 പകരമല്ലേ നമുക്കിവിടെ ഈ ദശാംശ രൂപം കിട്ടിയത്. അപ്പോൾ ഈ 3/4 പകരം 0.75 എഴുതി കൊടുക്കുക. 6.75 രൂപയാണ് ഒരു പേനയുടെ വില കിട്ടുക.